ഞങ്ങളിന്ന് കോന്നി ആനക്കൂട് കാണാൻ പോവുക. ഞാനുണ്ട്, കുഞ്ഞാറ്റയാണ് ഇരിക്കുന്നത്, അമ്മു ചേച്ചിയുണ്ട്, അമ്പിളി അപ്പയുണ്ട്, ഗോവിച്ചാനുണ്ട്.
ഇരിക്കാൻ പറ്റുമോ അമ്മേ?
ഞങ്ങൾ ഈട്ടിച്ചോടിൽ നിന്നും കോന്നിക്കുള്ള റൂട്ടിലേക്ക് തിരിഞ്ഞു പോവുക അല്ലേ കുഞ്ഞാറ്റെ? ഞങ്ങൾ
ചേച്ചിമാരുടെ വീടിന്റെ അവിടെ പോവാ.
കോന്നിയിൽ ഈ റോഡിൽ കൂടെ നേരെ കോന്നിയിലോട്ടാണ് ചെല്ലുന്നത് കേട്ടോ.
അമ്മുച്ചേച്ചി അവിടെ പോയി ഇപ്പുണ്ട്.
അമ്മു ചേച്ചി കാറയിലിരിക്കുക, മിണ്ടാതിരിക്കുക.
ഒരേ ഇരിക്കുവാണ് വായി നോക്കി.
ഇനി നമ്മൾ ഇതേണ്ട കോന്നി ചെന്ന് കഴിഞ്ഞപ്പോൾ നാട്ടെ ഇക്കോ ടൂറിസം ആനക്കൂട്ടിൻ്റെ അവിടെ ചെന്നപ്പോൾ ഒത്തിരി ആൾക്കാർ, ഒത്തിരി വണ്ടികളൊക്കെ ഉണ്ട് അവിടെ കണ്ടോ. ഇവിടുന്ന് നമുക്ക് നേരെ കോന്നി ഇക്കോ ടൂറിസം അതിൻ്റെ ഒരു കവാടമാണിത് കണ്ടോ.
വേറൊരാന മരിച്ചില്ല. ആനയുടെ പേരെന്തുവാ?
ആനയുടെ പേര് അറിയത്തില്ല, നമുക്ക് നോക്കാം. കണ്ടേ, ഇവിടുന്ന് ഇങ്ങോട്ട് അകത്തോട്ട് കയറുമ്പോൾ ടിക്കറ്റൊക്കെ എടുക്കാനുള്ള കൗണ്ടർ ദേ ഈ കാണുന്നതാണ്. നല്ല രസമുണ്ട്, പച്ചപ്പൊക്കെ കാണാൻ നല്ല രസമുണ്ട് അല്ലേ? കണ്ടോ, ദേ അവിടെയാണ് നമുക്ക് ടിക്കറ്റ് എടുക്കേണ്ടത്. നമുക്ക് എല്ലാവർക്കും ഓരോ ടിക്കറ്റ് വെച്ച് എടുക്കണം. അതിനുശേഷം അകത്ത് കയറി
ചേച്ചിയോട് അറിയാം, ചേച്ചിയോട് അറിയാം ഇത് ഫോട്ടോ എടുക്കാൻ.
ദേ ഈ കാണുന്നതാണ് ആനക്കൂട് കണ്ടോ.
ഒരു കുഞ്ഞാന
ആനയിട്ട് മരിക്കുന്നത്. ഇതിൻ്റെ അകത്തിൽ കണ്ട ഒരു കുഞ്ഞാനയെ കാണുന്നുണ്ട് കേട്ടോ, നീ കണ്ടോ?
ഉണ്ട്.
ദേ ഇതിൻ്റെ ഇടയ്ക്ക് കൂടെ നോക്കേ, കൊച്ചയ്യപ്പൻ എന്ന് പറഞ്ഞ ഒരു ആനയാണിത് കണ്ടോ. അതിൻ്റെ അകത്തിൽ കൂടെ നടക്കുക. വെള്ളം കുടിക്കുന്നുണ്ടോ? തുമ്പിക്കൈയിട്ട്
ഓ, ഡാൻസ് കളിക്കുന്ന ആനയുണ്ട്.
ഡാൻസ് കളിക്കുന്നൊക്കെ കാണിച്ചു തരാം. കണ്ടോ, വെള്ളം കുടിക്കുന്നുണ്ടോ? ആന ഈ തുമ്പിക്കൈ വെച്ച് ഇങ്ങനെ വെള്ളം വലിച്ചെടുക്കും.
എത്തുന്നില്ല ആനക്ക്.
എത്തുന്നില്ലേ?
ദാദി
അങ്ങനെ വെള്ളമൊക്കെ കുടിച്ച് അതിലേടൊക്കെ ഇങ്ങനെ നടക്കുക കണ്ടോ. ആനയുടെ രസമുണ്ട്.
മുടി മുടി മുടിയുണ്ട് ഇങ്ങനെ.
മുടിയോ? കൊച്ചാനയായിട്ട് ഇത്രയും രോമമൊക്കെ ഉള്ളത്. ആനയുടെ തലയിലെ മുടി. ദേ
അവരുണ്ടാക്കിയതല്ലേ?
വെള്ളച്ചാട്ടം, ആമ്പല് വിരിഞ്ഞിരിക്കുന്നു. ഒരു ചെറിയ ഒരു ആനയുടെ പ്രതിമയൊക്കെ ഉണ്ടാക്കി വെച്ചേക്കുന്നുണ്ട്. വെള്ളമൊക്കെ ഒഴുകി വരുന്നുണ്ട്, നല്ല രസമുണ്ട്, ഒരു അരുവി പോലെ.
എനിക്ക് മനസ്സിലായി. മരിച്ച ആനയുടെ കഴുകിയതല്ലേ?
ഇത് കണ്ടോ, ഇവിടെ കോന്നി ഇക്കോ ടൂറിസം എന്നൊക്കെ എഴുതി വെച്ചേക്കും. ഇത് കണ്ടോ, ഇരുമ്പേലൊക്കെ ഉണ്ടാക്കിയതാ. ഇവിടുന്ന് നേരെ അകത്തോട്ട് കയറുമ്പോഴാണ്, അകത്താണ് എലിഫന്റ് മ്യൂസിയം. നല്ല രസമുണ്ട് കാണാൻ.
എന്റെ ഫോട്ടോ എടുത്തില്ലേ?
ആ, നമുക്ക് ഈ സ്റ്റെപ്പ് കയറി മുകളിലോട്ട് ചെന്ന് കഴിയുമ്പോൾ ആ മ്യൂസിയത്തിലോട്ട് ചെല്ലും. ദേ
ഇതും കമ്മിയാക്കി വെച്ചേ.
ഇതും ആ അതേ ഒരു കുഞ്ഞ് നിൽക്കുന്ന കണ്ടോ, ഫോട്ടോ എടുക്കാൻ വേണ്ടി. ആരും ഫോട്ടോ എടുക്കുന്നില്ല, നമുക്കെടുത്തേക്കാം. കണ്ടോ, welcome to elephant museum Konni. ഇത് ഞങ്ങളുടെ കുഞ്ഞാറ്റയാണ്, ആനയുടെ കൂടെ നിൽക്കുക കള്ളി.
ആനയുടെ ജീവനില്ലല്ലോ.
ആ, അതിജീവനില്ലാത്തയാ.
കല്യാണ കല്യാണ
ദേ എല്ലാരും ആനയുടെ കൂടെ ഒക്കെ നിന്ന് ഫോട്ടോയൊക്കെ എടുക്കുന്നുണ്ട്.
കല്യാണ.
നല്ല രസമുണ്ട് ഇതിനെ കാണാൻ അല്ലേ?
അയ്യോ, എന്റെ അകത്തോട്ട്.
തുമ്പിക്കൈയൊക്കെ വളച്ച് വെച്ചോണ്ട് നിൽക്കുന്നുണ്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ അകത്ത് കയറിയാലോ? ഏ അമ്മ ചേച്ചി വരുന്നുണ്ട്.
അമ്മുച്ചേച്ചി വാ, അമ്മുച്ചേച്ചി.
അതേ ആനയെ കണ്ട.
ആ എന്ത്
ആ, ഇതൊക്കെ ഓരോ ആനയുടെയൊക്കെ ആ രൂപം ഉണ്ടാക്കി വെച്ചേക്കുവാ.
രൂപ പണ്ടത്തെയോ?
അതിൻ്റെ ഒക്കെ പേര് എഴുതിയേക്കുന്നുണ്ടോ?
പണ്ടത്താണ്
ആ, അതെ അതെ.
അക്കുപിച്ചാര അക്കുപിച്ചാര കുമ്പിയാന
ആ, കൊമ്പനാന.
വലിയാനോ
ആ, ഇത് വലിയൊരു ആന ഉണ്ടാക്കി വെച്ചേക്കൊണ്ട് ആനയെ പിടിക്കുന്നതിൻ്റെയൊക്കെ ഇത് കാണിച്ചേക്കുന്നത്. വാരിക്കുഴിയിൽ ആനപ്പിടുത്തം, വാരിക്കുഴിയിൽ വീഴുന്ന ആന വാരിക്കുഴിയിൽ നിന്ന് വലിച്ചു കയറ്റുന്നു. എന്നിട്ട് കുങ്കിയാനയുടെ കൂടെ അതിനെ കൊണ്ടുവന്ന് കൂട്ടിക്കയറ്റാൻ പോകുന്നതൊക്കെ ഭാഗം വീഡിയോയ്ക്കകത്ത് ഇതിൽ കാണിച്ചേക്കുവാ. ഇത് കണ്ടോ,
ഉണ്ടാക്കി വെച്ചേക്കുവാ.
ഇതാണെങ്കിൽ
ആനെ കൊണ്ട് തടി വലിപ്പിക്കുക.
തടിക്കൂപ്പ. ലോറി തടി വലിപ്പിക്കുന്നു, വണ്ടിയെ കയറ്റിക്കൊന്നു പോന്നു.
അങ്ങനാണ് ആനക്കുട്ടി കൊണ്ടുപോയി പഠിപ്പിക്കുന്നേ.
ആ, ആനക്കൂട്ടിയിലെ കൊണ്ടുവന്നതാ. കൂപ്പ് തടിമുറിക്കലൊക്കെയാണ് ഇതിൻ്റെ അകത്ത് കാണിച്ചേക്കുന്നത്. ഇനി നമുക്ക് ആനയുടെ ഫോട്ടോസൊക്കെ അവിടെ കൊടുത്തേക്ക് കണ്ടോ.
അച്ചാച്ചി ഒരു വലിയൊരു ഫോട്ടോയില്ലേ, അവിടെ നമ്മൾ ചെന്ന് എടുക്കുമ്പോ അവിടെ ചെന്ന് എടുക്കുന്ന കൂട്ടായിരിക്കും അല്ലേ?
ആണോ? ഇത് കണ്ടോ, പ്രകൃതിയോട് സംസാരിക്കുന്നു. കിളികളും പ്രകൃതിയിലുള്ള ഓരോ ജീവികളുടെയൊക്കെ സൗണ്ടാണ് ഇവിടെ കൊടുത്തേക്കുന്നത്.
അലപ്പിക്കുന്ന കേട്ടെ.
ആ, അതെ, കാട്ടുകോഴി, അത് ഇത് എല്ലാ സംഭവങ്ങളും ഉണ്ട് ഉണ്ടോ. പിന്നെ ധാരാളം ഫോട്ടോകളൊക്കെ വെച്ചേക്കുന്നുണ്ട്.
അല
നല്ല രസമുണ്ട് കാണാൻ.
വേറൊരു വലിയ ഫോട്ടോക്കകത്ത് ആനയുടെ പല്ല്
ഇതേ ആനയുടെ കീഴ്ത്താടിയൊക്കെയാണിത്. കീഴ്ത്താടി, പല്ല്, അങ്ങനെയുള്ള.
മരിച്ചു പോകുമ്പോ എടുത്ത് അവരെല്ലാരും കൂടെ എടുക്കുവോ?
ആ, എടുത്ത് വെച്ചേക്കുന്നതാ. കണ്ടോ? ഇതൊക്കെ നമുക്ക് കാണാൻ വേണ്ടി. ആനയുടെ കൊമ്പൊക്കെ അവിടെ കിടക്കുന്നത് കണ്ടോ? ഇത് ആനയുടെ അസ്ഥികൂടം കണ്ടോ? ആന ഇങ്ങനാണ്.
ആനക്ക് ഊഷ്ടിക്കൂടോ? കൊമ്പ് പറിച്ച് എടുക്കാത്ത എന്തുവാ?
ഇത് കൊമ്പ് താഴെ ഇരിക്കുന്നു, അതിന്റെ മണ്ടയ്ക്ക് ഇരിക്കുന്ന കണ്ടോ?
അതങ്ങനെ
ഓരോരുത്തർ വന്ന് കാണുന്നു. ഇത് മുള്ളട എന്ന് പറഞ്ഞ സാധനം.
ഇതെന്തുവാ? എന്തിനാ?
ആനയെ പിടിക്കുന്നതിന്റെയൊക്കെ ഓരോ സാധനം. ഇത് അങ്കുശം, ആനയുടെ ചെവിത്തോണ്ടിയൊക്കെ ഇല്ലേ, ഇങ്ങനെ ആനയെ നിയന്ത്രിക്കുന്ന ഒരു സംഭവങ്ങളാണ്. ഇത് ഇടച്ചങ്ങല എന്ന് പറയും.
ആനയുടെ നാമം കിട്ടുന്നയോ?
ആ, ഇത് ആനയുടെ പല്ല കണ്ടോ?
പല്ല്.
ഇത്രയും വലിയ പല്ലുകളാണ് ആനയ്ക്കുള്ളത്. ഇത് ആന കത്തി, ആനപ്പാപ്പന്മാരുടെ കയ്യിരിക്കുന്നതാ.
ആണാലോ.
ഇത് കൊമ്പ് ചുറ്റ്, ആനയുടെ കൊമ്പിന് ചുറ്റും ഇങ്ങനെ എടുത്തില്ലേ. ഇത് ആനയുടെ ചിരട്ടയാ.
എന്ത്?
മുട്ടില്ലേ, മുട്ടിന്റെ ആ ഭാഗത്തെ ചിരട്ട.
ആ, ആനക്ക് ചേട്ടുണ്ടോ?
ഇത് കണ്ടോ ആനക്കെണി. ആനയുടെ കാലേ വെച്ച് ഇങ്ങനെ ലോക്ക് ചെയ്യുന്നതാ, ആന ഓടിപ്പോകാതൊക്കെ ഇരിക്കാൻ ആയിരിക്കും അല്ലേ?
ഉണ്ടാക്കുന്നയോ?
ആ, ഇത് മത്തെന്ന് പറഞ്ഞൊരു സംഭവം.
ഇതെന്തിനാ? ഓ, എല്ലാ കാര്യങ്ങളും നിൽക്കാൻ
ആ, ഇത് ആനയുടെ തോട്ടിയാ. വലിയ തോട്ടി, ചെറിയ തോട്ടി. ആനയെ കണ്ടിട്ടില്ല? ആനയുടെ കൂടെ ഇങ്ങനെ വെച്ചേക്കുന്ന ആനപ്പാപ്പന്മാര് കൊണ്ട് നടക്കുന്നത്.
ആനപ്പാപ്പന്മാരെ കണ്ടില്ലല്ലോ അതിന്.
ആ, ഒരു മേളിൽ നിപ്പുണ്ട്. നമുക്ക് മേപ്പോട്ട് ചെല്ലുമ്പോൾ കാണാമേ. നമുക്ക് ഫുള്ള് വീഡിയോ നമുക്ക് കാണണം.
അവര് വായി നോക്കി അവിടെ നിപ്പുണ്ടോ? ആനപ്പാപ്പന്മാര് അവിടെ വായി നോക്കിയിട്ടുണ്ടോ?
ഓ, വായി നോക്കി നിൽക്കുന്നല്ല. ഇതൊക്കെ കണ്ടോ, ഇരുമ്പേലൊക്കെ ഉണ്ടാക്കി വെച്ചേക്കുന്ന ആനയുടെ പുറത്ത് കുരങ്ങന്മാരിയ്ക്കുന്നു. കണ്ടോ?
ആനക്ക് ദേഷ്യം പറ്റില്ലേ?
ആ, ഇത് ഉണ്ടാക്കി വെച്ചേക്കുന്ന ആനയല്ലേ, അതുകൊണ്ട് ആനയ്ക്ക് ദേഷ്യം വരുത്തൊന്നുമില്ല. ഇത് നല്ല രസമുണ്ട് കാണാനേ.
ഇത് കുറുമ്പായിരുന്നല്ലേ?
ഇത് കുട്ടിക്കുറുമ്പിനെയാന്നോ?
കുറുമ്പി. ആ വീട് കഴിഞ്ഞതില്ലേ ആ കുറുമ്പിയാ.
ആ,
ഇതാ തോട്ടമുച്ചെല്ലാം
നമുക്ക് ഇതിൻ്റെ അകത്ത് കയറിയാലോ, ഗോയിച്ചാനൊക്കെ വരുന്നേ ഉള്ളൂ.
അവിടെ അപ്പോൾ ഇരിക്കുന്നു
ചെറുതായിട്ട് മഴ ചാറുന്നുണ്ട്.
ഇരിക്കണോന്ന് അപ്പളേ ചിന്തോളൂ അല്ലേ?
ഇത് കണ്ടോ ആനയുടെ മ്യൂസിയത്തിലൊക്കെ ഓരോ ഇതൊക്കെ ഉണ്ടാക്കി വെച്ചേക്കുന്നത്
ആനക്കുട്ടൻ ഞാനും മുത്തച്ഛും കറങ്ങി വരുമ്പോഴാ കാണുന്നത്. പിന്നെ ഇത് ഇങ്ങനെ
ആണോ? കണ്ടോ മുത്തക്കുടയൊക്കെ കണ്ടോ? ആനയുടെ പുറത്ത് ഉത്സവത്തിനൊക്കെ കൊണ്ടുവന്ന നെറ്റിപ്പട്ടം. ഇത് ആനയുടെ നെറ്റിയിൽ ഇങ്ങനെ ഇടുന്ന. ഇത് കണ്ടോ കച്ചിയും കൊണ്ടൊക്കെ ഓരോ ആനയെ ഉണ്ടാക്കി വെച്ചേക്കുന്നത്.
ഇത് കഴിഞ്ഞ് കുറുമ്പിയാനയാ ഇങ്ങനെ വിർഗറി കാണിക്കുന്ന ആന. കുമ്പി കുട്ടിയാന, കുട്ടിയാന,
വികൃതിയോ? ആ, അത് ശരി.
പിന്നെ വെള്ളാന, വെള്ളാന.
ഇതേ ഇവരൊക്കെ ഇവിടെ നിന്ന് സെൽഫി ഫോട്ടോ ഒക്കെ എടുക്കുന്നു. ഇത് കണ്ടോ നെറ്റിപ്പട്ടമൊക്കെ ഇട്ട് അലങ്കരിച്ച് നിർത്തിയേക്കുന്ന ആനയെ കണ്ടോ?
ചുമ്മാ അത് ഉണ്ടാക്കിയതാ,
ഇത് കണ്ടോ? ആ, ഇതും ഉണ്ടാക്കിയത് ആനയാ.
മണ്ണൊക്കെ വെച്ച.
മണ്ണല്ല, തൊണ്ട് ചകിരിയും കൊണ്ടൊക്കെ ഉണ്ടാക്കിയ ആനയായിരുന്നു അത്. ഇത് കണ്ടോ?
ഇത്
ആ, ഇനി നമുക്ക് നേരിട്ട് ആനയെ കാണാൻ പോവാം, നേരെ മേളില്.
അടിപൊളി.
ആ, ഇവിടെ വലിയ നേരായിട്ടുള്ള കാട്ടാനകളൊക്കെ ഉള്ളത് കണ്ടോ? ഈവ 22 വയസ്സുള്ള ഒരു ആനയാണിത് കണ്ടോ?
22 വയസ്സുണ്ടോ?
ആ
ആ ഡാൻസ് കളിക്കുന്ന ആനയാണോ ഇത്?
ആ, ഇതെല്ലാം ഡാൻസ് കളിക്കും കണ്ടോ? തീറ്റി പറക്കുന്ന, പുല്ലെടുക്കുക കണ്ടോ?
ചില എല്ലാ വലിയ ആനകളെല്ലാം ഡാൻസ് കളിക്കുന്നതാണോ?
തുമ്പിക്കൈ കൊണ്ട്. ആ.
ഇത്രയും പേര്
കണ്ടോ?
ഡിസ്കോ ചണ്ടി ഡാൻസ് കളിച്ചൊരാന.
ആ, വെള്ളമൊക്കെ എടുക്കാൻ നോക്കുക അതിൻ്റെ അകത്തീന്ന്. കണ്ടോ? ഈ ഇത് കണ്ടോ? പുല്ലൊക്കെ എടുക്കുന്ന കണ്ടോ?
ഇത് ഇറങ്ങി ഓടത്തില്ലേ?
അതിന്റെ കാലൊക്കെ കണ്ടോ? ചങ്ങല ഇട്ടിട്ടുണ്ട് കണ്ടോ? എന്തോ കാലേല്.
പോലീസോ പോലീസോ?
പോലീസല്ല, ആന ഓടാതിരിക്കാൻ ചങ്ങല വെച്ച് കെട്ടിയിട്ടേക്കുവാ. ഇത് പ്രിയദർശിനി എന്ന് പറഞ്ഞ ആനയാ. 40 വയസ്സുണ്ടെന്നാ അവര് പറയുന്നത് കണ്ടോ? മണ്ണാപ്പാറ റേഞ്ചിൽ നിന്നും പിടിച്ചേക്കുന്ന 1992-ല് പിടിച്ച ഒരു ആനയാ കണ്ടോ? ആന പുല്ല്, ആ പുല്ല് തിന്നുവാ.
ഇത്രയും വർഷമായോ? മേളത്തെ കൂട്ടിലാണ് നമുക്ക് കാണാം.
ആ, നമുക്ക് കാണാം. ഇത് കണ്ടോ? ആനയ്ക്ക് കൊടുക്കാൻ കൊണ്ട് ഇട്ടേക്കുന്ന പുല്ല.
അത് അടുത്ത് തന്നെ ഉണ്ടായില്ലേ?
ആ, ആന അടുത്തിട്ടേക്കുവാ.
ആനപ്പാപ്പന്മാരെന്തി?
ആ, അവരപ്പുറത്തൊക്കെ ഇരിപ്പുണ്ടടി. ഇതേ ആന, ഈ ആനയുടെ കണ്ടോ കാല കെട്ടിയിട്ടേക്കുന്നുണ്ടോ ചങ്ങല. മീന 33 വയസ്സ്, കോന്നി ഡിവിഷൻ, മണ്ണാപ്പാറ ഡിവിഷനിൽ നിന്നും കിട്ടിയതാ.
നീ 32 വയസ്സാണോ?
ഓ, ആന ചെവി ആട്ടുന്ന കണ്ടോ?
ഇത് ബത്തേരിക്ക് പോലെ.
എവിടെ പോണം?
ഇത് ബത്തേരിക്ക് പോലെ.
ആ,
ഇതെന്ത് കഴിക്കുവാ കടന്ന്?
അതിങ്ങനെ ആൾക്കാരൊക്കെ കണ്ടോണ്ട് തുമ്പിക്കൈ ഇട്ട് ആട്ടുന്നു.
ഒരാള് മേളിൽ തന്നെ ഇങ്ങനെ തല ഇങ്ങനെ ഡാൻസ് കളിപ്പിക്കുക ഒരാള്.
ആ ആ, അത് ശരി.
ആനയാണിത്.
ആ, ഇതല്ലെന്ന് തോന്നുന്നു.
ഇത് ആ കൃഷ്ണയാ കളിച്ചേ കടന്ന്.
ഇത് കൃഷ്ണ. ആ, 11 വയസ്സുള്ള ഒരു ആനയാ കണ്ടോ?
കൃഷ്ണ
തിരുവനന്തപുരം എന്താ പരുത്തിപ്പള്ളി റേഞ്ചിൽ നിന്നും കിട്ടിയതാ.
പള്ളി പിടിച്ചു. ഈ ആനപ്പാപ്പന്റെ പേരോ?
ആനപ്പാപ്പാന്റെ പേരൊന്നും നമുക്കറിയത്തില്ല കണ്ടോ? ആന പുല്ലൊക്കെ പറക്കി തിന്നുന്നുണ്ടോ? പുല്ല് തിന്നും, വെള്ളം കുടിക്കും.
കാട്ടാന കിട്ടിന്ന് പോ.
കണ്ടോ ഡാൻസ് കളിക്കുന്നുണ്ടോ?
ആനപ്പാപ്പ
നീ കാണ, ഈ ഡാൻസ് കളിക്കുന്നതാണ്.
ഇതെന്താ ഇവിടെ ഇങ്ങനെ അങ്ങോട്ട് നോക്കിയിരിക്കുന്ന ഒരാള് ഡാൻസ് കളിപ്പിച്ച് പഠിപ്പിക്കുക.
ആണോ?
വേണ്ട നമ്മളെ
അതിന്റെ കൊമ്പ് കണ്ടോ ആനയുടെ?
കൊള്ളാതെ കൊമ്പ് ചെണ്ടോട്ടം എടുക്കുന്ന കൊമ്പില്ലേ?
കൊള്ളത്തില്ലേ?
ആണോ?
ഓ,
ഉണക്കിയല്ലേ എടുക്കുന്നേ?
കണ്ടോ പുല്ലൊക്കെ തെള്ളി മറിച്ച്.
കണ്ടോ, പുല്ല് കുറേശ്ശെ കുറേശ്ശെ എടുത്ത് തിന്നും.
മച്ചാൻ മരിച്ചു ആനേന്റെ പേരെന്താ? സുന്ദരൻ കോണി പിടിച്ചാണ്ട് ആനയുടെ.
ആ, എനിക്കറിയത്തില്ല. ഗോയിച്ചാൻ കണ്ടോ ക്ഷീണിച്ചിരിക്കുക.
വേണ്ട ചേച്ചിക്കുന്നത്.
കൃഷ്ണ ആന ഡാൻസ് കളിക്കുന്നു. കണ്ടോ? ഇങ്ങനെ ഇനി നമുക്ക് തിരിച്ച് പാർക്കിൽ പോയി കളിക്കണ്ടേ?
കളിക്കണോ?
ഏ?
കളിക്കാനാവാ?
ഓ, ഓടിപ്പോയേക്കല്ലേ.
ഓടി വാ, ഓടി.
ആ, ഞങ്ങളിനി താഴോട്ട് പോവാ. ഇതേ കൊച്ചയ്യപ്പനെ കണ്ടോ, 2 വയസ്സുള്ള കുഞ്ഞാനയാ.
2 വയസ്സല്ലോ.
ആ, ഇത് റാന്നി ഡിവിഷനിൽ ഏതാണ്ട് കിട്ടിയെന്ന് അവിടെ എഴുതി വെച്ചേക്കുന്നത് കണ്ടോ. ആനയെ കൂട്ടിക്കൂടി ഇങ്ങനെ നടക്കുക.
ഓ, പലയിടത്തുനിന്നാണ് കിട്ടുന്നേ.
ആ, ഓരോ സ്ഥലത്ത്.
അപ്പി
ആ, ആനപ്പിണ്ടോ?
അപ്പി ആനപ്പിണ്ടത്തിൽ അറിയാതെ ചവിടി മുടി വളരുന്ന.
ഓ, അതൊക്കെ ചുമ്മാ പറയുന്നതായിരിക്കും.
ശരിയാണ്,
ശരിയാണോ?
ഉണങ്ങിയിട്ട്
ആണോ?
ആനയ്ക്ക് അങ്ങനെയാണ് മുടി.
കുഞ്ഞിനോട് ആരാ പറഞ്ഞേ?
ഞാനൊരു വീഡിയോ കണ്ടിട്ടുണ്ട്.
ആഹാ, അത് ശരി. ആ, ഇത് കണ്ടോ, നല്ല രസമുണ്ട് ഇവിടെയൊക്കെ കാണാൻ.
നീ നമ്മളെ വീട്ടിൽ പോലെ
ഓ, ഇനിയും വീട്ടിൽ പോകണം, പാർക്കിൽ പോയി കളിക്കാം. മണ്ട മരമൊക്കെ വളർന്ന് നിൽക്കുന്നോണ്ട് നല്ല തണലാ ഇവിടെ.
കളിച്ചാലും ഒത്തിരി കൂട്ടാൻ കളിച്ചോള്.
ഇത് കണ്ടോ, ആനയെക്കുറിച്ചുള്ള സിനിമ ഇറങ്ങിയതിൻ്റെയൊക്കെ പേരുകളൊക്കെ എഴുതി വെച്ചേക്കുവാ.
എന്തൊക്കെ സിനിമയാ?
ആന, ആനച്ചന്തം എന്ന് പറഞ്ഞൊരു സിനിമ, ഒത്തിരി സിനിമയുണ്ട്. ഇത് തുളസി വനമോ, തുളസികൾ പല ടൈപ്പുള്ള തുളസികളൊക്കെ ഇവിടെ ഇങ്ങനെ നട്ട് വെച്ചിട്ടുണ്ട്. അതിൻ്റെയൊക്കെ പേരൊക്കെ എഴുതി വെച്ചേക്കുന്നത്.
തുളസിയുണ്ടോ?
അല്ല അല്ല, ഇത് കണ്ടോ, അവിടെ ചെടിയൊക്കെ നട്ടേക്കുന്നത് കണ്ടോ?
പിന്നെ ആണോ ചാച്ചി?
ഓ,
പിന്നെ
അത് ഓരോരുത്തർ ആനയെ കാണാൻ വന്ന് കൂടെ നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട് ആനയുടെ പ്രതിമയുടെ കൂടെ. ഇനി നമുക്ക് താഴെ പാർക്കിൽ പോകാം. അതുകൊണ്ട് പാർക്കിൽ പിള്ളേരൊക്കെ ഇരിക്കുന്നുണ്ടോ?
ഞാൻ പറ്റില്ല.
പാർക്കിൽ പോയി വാ, നമുക്ക് പാർക്കിൽ പോയി കളിക്കാം. ഇത് കണ്ടോ, കൊട പോലെ ഉണ്ടാക്കി വെച്ചേക്കുന്നത്, കൊട്ടവഞ്ചി സവാരിയുടെ ഇതാ കണ്ടോ. ഇക്കോ ടൂറിസം കോന്നിന്ന് ചെടിയേലും ഉണ്ടാക്കി വെച്ചേക്കുവാ കേട്ടോ, എഴുതി വെച്ചേക്കുവാ. ഇത് ഒന്നുകൂടെ വെട്ടിയൊക്കെ വിട്ട് കഴിഞ്ഞാൽ കാണാൻ നല്ല രസമാണ്.
ഉണ്ടാക്കി വെച്ചേക്കാണോ? രസമുണ്ട്, രസം.
ഉണ്ടോ? ഇത് കണ്ടോ, ഇരുമ്പേലൊക്കെ ഉണ്ടാക്കി വെച്ചേക്കുന്നത് കണ്ടോ? കണ്ടോ, ഓരോ പിള്ളേർ കയറി കളിക്കുന്നുണ്ടോ? നീ എന്താ കളിക്കാത്തേ? നീ കളിക്കുന്നുണ്ടോ? ഇതെന്തോ എന്തോ എന്തോ കളി കളി സ്ലൈഡിങ്ങോ?
സ്ലൈഡ്.
ഉണ്ടോ?
സ്ലൈഡ്.
ആ കുഞ്ഞൊക്കെ കയറി കണ്ടോ, അതേ കൂടെ നിരങ്ങി വരുന്ന കണ്ടോണം.
ഞാൻ ഉണ്ടാക്കി.
എന്നാ നീ നിരങ്ങണ്ട. കണ്ടോ, ഇപ്പം നിരങ്ങുവേ, ഷൂന്ന് വരും. അവരുടെ അച്ഛൻ തൊണ്ട് അവിടെ നിന്ന് പിടിക്കും. അച്ഛനാന്നോ മാമയാണോ പിടിക്കുന്നേ? ആ ഇവാ കണ്ടോ, ഓരോ കുഞ്ഞുങ്ങളിരുന്ന് ഊഞ്ഞാലാടുന്നു കണ്ടോ?
എനിക്ക് കാണാൻ കണ്ണിന് കുണ്ടമില്ല.
ദേ നമ്മുടെ കുഞ്ഞാറ്റെ ഇരുന്നാടുന്നു. പുറമോട്ടാന്നോ കറങ്ങുന്നേ? മുന്നോട്ട് കറങ്ങാത്ത എന്താ? ആ മുന്നോട്ട് കറക്കി വിട്ട് അമ്മ ചേച്ചി.
ചേച്ചി വട്ട
ഓ പാവ അമ്മ ചേച്ചിയല്ലേ.
വട്ട് കളിക്കുന്നത് പിന്നെ
ദേ അടുത്ത കുഞ്ഞിയൊക്കെ ഇരുന്ന് ഊഞ്ഞാലാടുന്നു. പേടിയാവന്, പേടിക്കാന്നേലും പിടിച്ചിരുന്നോളൂ കണ്ടോ. ഇനി നമുക്ക് എന്തോ ആടണ്ടേ?
ഊഞ്ഞാലിയ.
ഓ ഒന്ന് ഊഞ്ഞാലാടാൻ കൊണ്ടുവിടാവേ. ദേ ഇവരൊക്കെ ഇരുന്ന് കളിക്കുന്ന കണ്ടോ? ആ അതുകൊണ്ട് അവൻ്റെ അപ്പൂപ്പനാണോ അതോ അച്ഛയാണോ? കണ്ടോ, നിന്ന് കറങ്ങുക.
ചേച്ചിയുണ്ടോ എന്റെ കൂടെ ഇന്ന് കളിക്കാൻ? എന്നെ
അച്ചാച്ചിക്ക് കളിക്കാൻ പറ്റത്തില്ല, വലിയ കുഞ്ഞു പിള്ളേരാ കളിക്കുന്നത്.
അമ്മു ചേച്ചി.
ആ കുഞ്ഞാറ്റ ഇരുന്ന് ഊഞ്ഞാലാടുക. അമ്മ ചേച്ചിക്ക് പേടിയാ കുഞ്ഞാറ്റ സ്പീഡിലാട്ട വീഴുവോന്ന്. ആ നല്ല സ്പീഡിലാട്ടി വിട്ടല്ലോ.
അതെ ചേച്ചിയാ.
ആ ഇനി നമുക്കതുകൊണ്ട് അപ്പുറത്തെ ആ ചാരുകസേരയിൽ ഇരുന്നാടിയാലോ?
ആഹാ
വേണ്ടേ?
വേണം. അമ്മ ചേച്ചിയോട് പറയാതിരിക്കാൻ.
ആ ദേ ഈ കുഞ്ഞ് കണ്ടോ, അതേ കയറി നിൽക്കും. ആരും കറക്കി വിടാനില്ല. ആ എൻ്റെ അമ്മ വന്ന് അവിടെ കറക്കി വിട്ടു. അയ്യോ സ്പീഡിൽ കറങ്ങുവാണല്ലോ. ആ ഇനിയും കുഞ്ഞാറ്റ ദേണ്ട് ഈ ചാരുകസാര ഊഞ്ഞാലയിലിരുന്ന് ആടുക. കൊള്ളാം അല്ലേ?
കൊള്ളാത്തൊന്നുമില്ല, എന്റെ കാലിതുപോലെ ഞാൻ കാല് നിൽക്കുന്ന കണ്ണട
ഇത് കണ്ടോ കളിക്കുന്ന കണ്ടോ, തന്നെ കറങ്ങി നിന്ന്. മിടുക്കി കുഞ്ഞാണല്ലോ. കൊള്ളാം, സൂപ്പറാ.
ലൈറ്റ് തന്നെ പിടിക്കും.
ഇനി നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാവേ. ഇനി അടുത്ത പ്രാവശ്യം വരണേ.